ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ദാനിയേലിന്റെ പുസ്തകം 6-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിന്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള കാരണങ്ങൾ 6-ാമത്തെ അധ്യായത്തിൽ നിന്ന് നാം തുടർമാനമായി ചിന്തിച്ചു വരികയാണല്ലോ. കഴിഞ്ഞ രണ്ട് സന്ദേശത്തിലൂടെ ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള രണ്ട് കാരണങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്പ്പാനിടയായി തീർന്നു. ഈ സന്ദേശത്തിലൂടെ ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള മൂന്നാമത്തെ കാരണം നിങ്ങളുമായിട്ട് പങ്കുവയ്പ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ കാരണം, ദാനിയേൽ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. 6-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യവും 11-ാമത്തെ വാക്യവും വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ രേഖ എഴുതിയിരിക്കുന്നെന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് അവന്റെ മാളികമുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. അപ്പോൾ ആ പുരുഷന്മാർ ബന്ധപ്പെട്ടു വന്നു. ദാനിയേൽ തൻ്റെ ദൈവത്തിൻ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നത് കണ്ടു. ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള മൂന്നാമത്തെ കാരണമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് താൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. ദാനിയേലിന്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ ദാനിയേലിന്റെ ജീവിതത്തിൽ താൻ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യത കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീക ജീവിതത്തിൽ നാം പ്രാർത്ഥനയ്ക്ക് ഏറ്റവും പ്രാധാന്യത കൊടുക്കേണ്ടത് ആവശ്യമാണ്. ദാനിയേലെ പോലെ ഒരു നല്ലൊരു പ്രാർത്ഥനാ ജീവിതം നമുക്കുണ്ടെങ്കിൽ, നാം ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതം ധന്യകരമായി തീരുവാനിടയായിത്തീരും. ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം താൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു എന്നുള്ളതാണ്. ദാനിയേലിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ദാനിയേലിന്റെ പ്രാർത്ഥനയിൽ ധാരാളം പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. 6-ാമത്തെ അധ്യായത്തിനകത്ത് മാത്രം നിന്ന് ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ ചില പ്രത്യേകതകൾ ഞാൻ ഈ ഭാഗത്ത് ഓർപ്പിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ഒന്ന്, പ്രാർത്ഥനയിൽ തനിക്ക് ഒരു ക്രമമുണ്ടായിരുന്നു. സ്തോത്രം. 10-ാമത്തെ വാക്യത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. ദിവസം 3 പ്രാവശ്യം താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് 10-ാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ദിവസം തോറും, ആമേൻ, ദിവസം ആമേൻ 3 പ്രാവശ്യം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്കകത്ത് തനിക്കൊരു ക്രമമുണ്ടായിരുന്നു. ദിവസം തോറുമുള്ള പ്രാർത്ഥന മാത്രമല്ല, ദിവസത്തിൽ 3 പ്രാവശ്യം ദൈവസന്നിധിയിൽ താൻ പ്രാർത്ഥിച്ചു പോന്നു. പ്രിയമുള്ളവരെ, ദൈവിക വിഷയത്തോടുള്ള ബന്ധത്തിൽ ദാനിയേലിനെ പോലെ നമുക്കും ഒരു ക്രമമുണ്ടാകണം.
ദാനിയേലിന് ദൈവത്തോടുള്ള ബന്ധത്തിൽ തൻ്റെ പ്രാർത്ഥനയോട് സംബന്ധിച്ച് തനിക്കൊരു ക്രമമുണ്ടായിരുന്നത് പോലെ നമുക്കും ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവവിഷയങ്ങളോടുള്ള ബന്ധത്തിൽ ഒരു ക്രമമുണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ദാനിയേലിന്റെ ജീവിതത്തിൽ ഒരു ക്രമമുണ്ടായിരുന്നത് കൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ അകത്തൊരു പ്രതിസന്ധി വെളിപ്പെട്ടപ്പോൾ ക്രമം തെറ്റിക്കാതെ ദൈവം തൻ്റെ അടുക്കൽ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്കും ദൈവത്തോടൊരു ക്രമമുണ്ടെങ്കിൽ, ദൈവവിഷയമായിട്ടൊരു ക്രമമുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ വിഷയങ്ങൾക്കകത്ത് തമ്പുരാൻ ഇറങ്ങി വരിക തന്നെ ചെയ്യും. തൻ്റെ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ പ്രത്യേകത, തൻ്റെ പ്രാർത്ഥനയിൽ തനിക്കൊരു ക്രമമുണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അതേ 10-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. താൻ വില കൊടുത്തുള്ളൊരു പ്രാർത്ഥനയായിരുന്നു തൻ്റെ പ്രാർത്ഥന. എന്തുകൊണ്ടാണ് താൻ വില കൊടുത്തു പ്രാർത്ഥിക്കുന്നു എന്ന് പറയാനിടയാത്തീർന്നത്? മുട്ടുകുത്തി പ്രാർത്ഥിച്ചെന്നാണ് നമുക്ക് 10-ാമത്തെ വാക്യത്തിനകത്ത് കാണാൻ കഴിയുന്നത്. ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു സ്തോത്രം ചെയ്തു. അപ്പോൾ വില കൊടുത്ത് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് താൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാ. സാധാരണ ഒരു പ്രാർത്ഥനയ്ക്ക് താൻ നിൽക്കാതെ, ഒരു ഓർഡിനറി പ്രാർത്ഥനയ്ക്ക് വേണ്ടി താൻ സമയങ്ങൾ ചെലവെടുക്കാതെ മുട്ടുകുത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാ. സ്തോത്രം. ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്നത് വില കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ അകത്തും ഒരു സാധാരണ പ്രാർത്ഥനക്കാരനായി പ്രാർത്ഥനാക്കാരത്തിയായി നാം നിൽക്കാതെ വില കൊടുത്തുകൊണ്ട് നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ആ പ്രാർത്ഥനയ്ക്കൊരു ഫലമുണ്ടാകാനിടയായിത്തീരും. ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം വില കൊടുത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവപ്രവൃത്തി തൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ദാനിയേൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചതുപോലെ നമുക്കും മുട്ടുകുത്തി പ്രാർത്ഥിക്കാനാണെങ്കിൽ ആമേ, അങ്ങനെ പ്രാർത്ഥിക്കുവാൻ നമുക്കും സമയങ്ങൾ വേർതിരിക്കാം. സ്തോത്രം. അല്ല, മറ്റ് വിധത്തിൽ ആമേ പെയിൻഫുള്ളായിട്ട് വില കൊടുത്തുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ സമയങ്ങളെ മാറ്റിവെച്ചാൽ നിശ്ചയമായി നമ്മുടെ ജീവിതം ആമേ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടാനിടയിത്തീരും. ഇനി മൂന്നാമത്തെ തൻ്റെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തൻ്റെ പ്രാർത്ഥനയ്ക്കകത്ത് സ്തോത്രം ചെയ്തുള്ള പ്രാർത്ഥനയായിരുന്നു തൻ്റെ പ്രാർത്ഥന. നാം ആ 10-ാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ കാണുന്നു, തൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. എന്താണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? തൻ്റെ പ്രാർത്ഥനയ്ക്കകത്ത് സ്തോത്രം ചെയ്തുള്ള പ്രാർത്ഥനയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളും അത്തരത്തിലുള്ളൊരു പ്രാർത്ഥനയായി നമുക്ക് മാറ്റാം. സ്തോത്രം, ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഞാനതിനെ ഇങ്ങനെ കാണുകയാണ്, താൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ അകത്ത് മറുപടി ലഭ്യമായി എന്ന് സ്തോത്രം ചെയ്തുകൊണ്ട് താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം അതെനിക്ക് തന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട്, ദൈവം മറുപടി അയച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. മറുപടി ലഭ്യമാകുന്നതിന് മുമ്പ് തന്നെ മറുപടി ലഭ്യമായി എന്ന കാഴ്ചപ്പാടോടുകൂടി താൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചു എന്ന് നമുക്ക് ഈ ഭാഗത്ത് ചിന്തിക്കുവാൻ കഴിയും. നമുക്കും അതുപോലെ തന്നെ ആമേ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭ്യമായി എന്നുള്ള വിശ്വാസത്തോടുകൂടെ തന്നെ സ്തോത്രം ചെയ്ത് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. തൻ്റെ പ്രാർത്ഥനയുടെ പ്രത്യേകതകളിൽ നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 11-ാമത്തെ വാക്യത്തിനകത്തും 13-ാമത്തെ വാക്യത്തിനകത്തും നമുക്ക് കാണുവാൻ കഴിയുന്നു. സ്തോത്രം. ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നത് കണ്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ തൻ്റെ പ്രാർത്ഥനയുടെ പ്രത്യേകതയിൽ നാലാമത്തെ പ്രത്യേകത അപേക്ഷയോടുകൂടിയുള്ള പ്രാർത്ഥനയായിരുന്നു ദാനിയേലിന്റെ പ്രാർത്ഥന. പ്രിയമുള്ളവരെ, നമ്മുടെ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നൊരു അനുഭവം നമുക്കും ദാനിയേലെ പോലെ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്താം. സ്തോത്രം. 13-ാമത്തെ വാക്യം വായിക്കുമ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. സ്തോത്രം. വിരോധ കൽപ്പനയാകട്ടെ കൂട്ടാക്കാതെ ദിവസം 3 പ്രാവശ്യം അപേക്ഷ കഴിച്ചു വരുന്നു എന്ന് ഉണർത്തിച്ചു. Praise the Lord. തനിക്ക് വിരോധികളായി നിൽക്കുന്ന പ്രധാന ദേശാധിപതിമാർ രാജാവിനോട് പറയുന്ന കാര്യമാണ് നമുക്കിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തൻ്റെ പ്രാർത്ഥന അപേക്ഷയോടുകൂടിയുള്ള പ്രാർത്ഥനയായിരുന്നു. അപേക്ഷയോടുകൂടി താൻ പ്രാർത്ഥിച്ചപ്പോൾ ആ അപേക്ഷ തമ്പുരാൻ കൈക്കൊള്ളുന്നതായിട്ടും അതിനകത്ത് ദൈവിക വിടുതലുകളും രക്ഷയും അനുഗ്രഹങ്ങളും തൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്കകത്തും അപേക്ഷയോടുകൂടി പ്രാർത്ഥിക്കുന്നൊരു അനുഭവം നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്താം. ഏറ്റവും ഒടുവിൽ അഞ്ചാമത്തെ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് 6-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യവും 11-ാമത്തെ വാക്യവും വായിക്കുമ്പോൾ താൻ പ്രാർത്ഥിക്കുന്നത് ദൈവസന്നിധിയിൽ ആണ് എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. സ്തോത്രം. തൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. 11-ാമത്തെ വാക്യത്തിൽ കാണുന്നു, തൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ആമെ അപേക്ഷിക്കുന്നത് കണ്ടു. അപ്പോൾ തൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ആയിരുന്നു എന്ന് തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ശരിക്കും 10-ാമത്തെ വാക്യം നാം പഠിക്കുമ്പോൾ ആമെ വീട്ടിൻ്റെ അകത്ത് മാളികമുറിക്കകത്താണ് ദാനിയേൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ വീട്ടിൽ ചെന്ന് അവന്റെ മാളികമുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. അപ്പോൾ ആമെ വീടിൻ്റെ അകത്ത് മാളികമുറിക്കകത്താണ് ശരിക്കും പറഞ്ഞ ദാനിയേൽ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആ 10, 11 വാക്യത്തിനകത്ത് നാം കാണുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചപേക്ഷിച്ചെന്ന എന്ന് പറഞ്ഞാൽ താൻ പ്രാർത്ഥിക്കുന്ന ഇടം ആമെ വീടിൻ്റെ അകത്ത് മാളികമുറിയാണെങ്കിലും പ്രാർത്ഥിക്കുന്ന സ്ഥലം ദൈവസന്നിധിയുടെ ഇടമായി മാറ്റപ്പെട്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം എവിടെ പ്രാർത്ഥിച്ചാലും നാം പ്രാർത്ഥിക്കുന്ന സ്ഥലം ദൈവസന്നിധിയുടെ ഇടമായി മാറാൻ കഴിഞ്ഞാൽ അത് ഭയങ്കര ജയവും വിടുതലുമായി മാറാൻ ഇടയായിത്തീരും. സ്തോത്രം. ഒരുപക്ഷെ നിങ്ങൾ വീട്ടിലാകാം പ്രാർത്ഥിക്കുന്നത്, ഒരുപക്ഷെ നിങ്ങൾ വഴിമധ്യയാകാം പ്രാർത്ഥിക്കുന്നത്, ഒരുപക്ഷെ നിങ്ങൾ ആലയത്തിലാകാം പ്രാർത്ഥിക്കുന്നത്.
ഒരുപക്ഷേ ഓഫീസിലാകാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഒരുപക്ഷേ ഒറ്റയ്ക്കാകാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, കൂട്ടമായിട്ടാകാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആ പ്രാർത്ഥിക്കുന്ന സ്ഥലം ദൈവസന്നിധിയുടെ ഇടമായി മാറാൻ കഴിഞ്ഞെങ്കിൽ ആ പ്രാർത്ഥന ഭയങ്കര വിടുതൽ കൊണ്ടുവരുവാനിടയാ തീരും. സ്തോത്രം. ഞാനൊരു പടിയും കൂടെ കടത്തി പറഞ്ഞാൽ, നിങ്ങൾ എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുവോ അവിടെ ദൈവസന്നിധിയുടെ ഇടമായി മാറണം. ദൈവസന്നിധിയുടെ ഇടമായി മാറണമെങ്കിൽ ദൈവം അവിടെ ഇറങ്ങി വരണം. ആരോടൊക്കെയോ ചിലരോടായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനഭാഗത്തിലൂടെ ഇടപെടുകയാ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലം ദൈവസന്നിധിയുടെ ഇടമായി മാറി പല വിഷയങ്ങൾക്കകത്തും മറുപടി ലഭ്യമാകത്തക്കവണ്ണം, നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾക്ക് ദൈവപ്രവൃത്തി വെളിപ്പെടത്തക്കവണ്ണം ദൈവസന്നിധിയുടെ ഇടമായി നിങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലം മാറ്റാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിശ്ചയമായും അത് ഈ ദിവസങ്ങളിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ പ്രത്യേകതകളിൽ ഒടുവിലായി നാം കണ്ടത് താൻ പ്രാർത്ഥിക്കുന്നത് ദൈവ സന്നിധിയിലായിരുന്നു. സ്തോത്രം, ആമേൻ. അങ്ങനെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ വലിയ റിസൾട്ട് ആ പ്രാർത്ഥനയ്ക്കകത്ത് വെളിപ്പെടാനിടയാ തീർന്നു. ഒന്നും കൂടെ ഞാൻ പറയാം തൻ്റെ പ്രാർത്ഥനയുടെ പ്രത്യേകതകൾ. ഒന്ന്, താൻ പ്രാർത്ഥനയിൽ ഒരു ക്രമമുണ്ടായിരുന്നു. രണ്ട്, വില കൊടുത്തുള്ള പ്രാർത്ഥനയായിരുന്നു. മൂന്ന്, സ്തോത്രം ചെയ്തുള്ള പ്രാർത്ഥനയായിരുന്നു തൻ്റേത്. നാല്, തൻ്റെ പ്രാർത്ഥന അപേക്ഷയോടുകൂടിയുള്ള പ്രാർത്ഥനയായിരുന്നു. അഞ്ച്, തൻ്റെ പ്രാർത്ഥന ദൈവ സന്നിധിയിൽ ആയിരുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെ ദാനിയേലിനെ പോലെ നാമും പ്രാർത്ഥിക്കുവാനിടയായി തീർന്നാൽ നിശ്ചയമായും ചില ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാനിടയായിത്തീരും. ഒരു കാര്യം കൂടെ ചേർത്ത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. തനിക്ക് വിരോധമായി കൽപ്പനകൾ വെളിപ്പെട്ടു, രേഖ തനിക്ക് വിരോധമായി എഴുതപ്പെട്ടു. ഈ സമയത്തല്ല താൻ പ്രാർത്ഥിക്കുവാൻ വേണ്ടി സമയം ചെലവാക്കുന്നത്. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ തന്നെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ ഭാഗത്ത് നിന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ പ്രത്യേകതകളിൽ ഏറ്റവും ഒടുവിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കാര്യ സാധ്യത്തിന് വേണ്ടി മാത്രമുള്ള ഒരു പ്രാർത്ഥനയല്ലായിരുന്നു ദാനിയേലിന്റെ പ്രാർത്ഥന. പ്രശ്നങ്ങൾ തൻ്റെ ജീവിതത്തിനകത്ത് നേരിട്ടപ്പോൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്ന ഒരു പ്രാർത്ഥനാ ജീവിതമല്ലായിരുന്നു. ഏതെങ്കിലും ആവശ്യഭാരങ്ങൾ തൻ്റെ മുമ്പിൽ വന്നപ്പോൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുട്ടുമടക്കുന്ന ഒരനുഭവമല്ലായിരുന്നു. എപ്പോഴും പ്രാർത്ഥനയിൽ ദൈവമായിട്ട് തനിക്കൊരു ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഏത് സമയത്തും പ്രാർത്ഥനയിൽ ദൈവമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകാൻ കഴിഞ്ഞെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഏറ്റവും ധന്യകരമായി തീരാനിടയായിത്തീരും. നമ്മുടെ ആത്മീക ജീവിതം ഏറ്റവും ധന്യകരമായി തീരുവാനിടയായിത്തീരും. സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ദാനിയേലിനെ പോലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകാം. ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള കാരണങ്ങളിൽ ഈ കാരണമെന്ന് പറയുന്നത്, തൻ്റെ ജീവിതത്തിൽ താൻ ഒരു പ്രാർത്ഥന മനുഷ്യനായിരുന്നു, പ്രാർത്ഥിക്കുന്നവനായിരുന്നു. അതുകൊണ്ട് താൻ ശുഭപ്പെടാനിടയായിത്തീർന്നെങ്കിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ, നാമും പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിന്റെ അകത്തും ഒരു ശുഭത ദൈവം നൽകി തരാനിടയാത്തീരും. അതുകൊണ്ട് ദാനിയേലിനെ പോലെ പ്രാർത്ഥനയിൽ ദൈവവുമായിട്ട് ബന്ധം സ്ഥാപിച്ച് ഒരു ശുഭതയേറിയ അനുഭവത്തിലേക്ക് കയറാൻ കടക്കാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്കേവർക്കും കൃപ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.